വീണ്ടും ദുഃഖവാർത്ത. ടെലിവിഷൻ ലോകത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പ്രശസ്തരും പ്രമുഖരുമായ നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രേം ശങ്കർ അന്തരിച്ചു. 42 വയസ്സായിരുന്നു. അമൃത TV ചാനലിലെ ന്യൂസ് ക്യാമറമാൻ ആയിരുന്നു പ്രേം ശങ്കർ. കൊച്ചി അമൃത ആശുപത്രിയിൽ വെച്ച് 20-ാം തീയതി ഉച്ചയോടെയാണ് മരണം സംഭവിച്ചത്. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്നാണ് മരണം. ദീർഘനാളായി പ്രേം ശങ്കർ ചികിത്സയിലായിരുന്നു. അമൃത TV cameraman എന്ന നിലയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി സജീവമായിരുന്നു പ്രേം ശങ്കർ. ന്യൂസ് റിപ്പോർട്ടിംഗ് മേഖലയിലും ചാനലിലെ മറ്റ് വിനോദ പരിപാടികളിലും ക്യാമറ കൈകാര്യം ചെയ്തിട്ടുള്ള പ്രേം ശങ്കർ മികച്ച ക്യാമറമാൻ ആയിരുന്നു. ഗംഗയാണ് ഭാര്യ. ഏകമകൾ സ്നേഹ ശങ്കർ +1 വിദ്യാർത്ഥിനിയാണ്. പ്രേംശങ്കറിന്റെ മരണത്തിൽ സഹപ്രവർത്തകർ അനുശോചനം രേഖപ്പെടുത്തി. ക്യാമറമാൻ പ്രേംശങ്കറിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.